ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങളിന്നിങ്ങനെ കാണുന്നുണ്ടാവും, എന്താ ഇപ്പോൾ ഇത് പച്ചമുളകും അതേപോലെ ഉള്ളിയൊക്കെ പൊരിച്ചെടുത്തുക്കണു. ഇപ്പോൾ എന്താണ് പരിപാടി എന്ന് കരുതി. ഒന്നുമില്ല മക്കളെ, നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്ന് നെബുഹാന്റെ, അതായത് നിച്ചുമോന്റെ പള്ളി കൂടൽ, ഓല് സുന്നത്ത് കല്യാണം കഴിഞ്ഞിട്ട് ഓൻ ആദ്യമായിട്ട് പള്ളിയിൽ പോകുന്ന ദിവസമാണ് കേട്ടോ. പിന്നെ നമ്മളെ പാത്തൂസിന്റെ ബർത്ത്ഡേ ഇന്നലെ കേട്ടോ. അപ്പോൾ അതിന്റെ ഫങ്ഷനും രണ്ടും കൂടി ഒന്നിച്ചാക്കാം. പിന്നെ അതിന്റെ കൂടെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ, ഓളെ കാത് കുത്ത്. ഓളെ മൂന്ന് പരിപാടി നമ്മൾ ഒന്നിച്ചങ്ങ് കൈകാര്യം ചെയ്തതാണ് കേട്ടോ. ബർത്ത്ഡേ, കാത് കുത്തൽ, അതേപോലെ തന്നെ പള്ളിക്കൂടൽ കേട്ടോ. അങ്ങനെ ഇപ്പോൾ വടകരന്ന് ഉമ്മയും റാഷി എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. തലേന്ന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദാ നിച്ചുകുട്ടൻ പള്ളിക്ക് പോകാൻ ഒരുങ്ങുന്ന കേട്ടോ. അപ്പോൾ ഉമ്മാമാക്കെല്ലാം ഉമ്മ എല്ലാം കൊടുത്ത് കണ്ടും പോകുന്ന കേട്ടോ. അപ്പോൾ ഉമ്മയുണ്ട്, എന്റെ ഉമ്മയുണ്ട് ഇവിടെ, ഇക്കാന്റെ ഉമ്മ എത്തിയിട്ടുണ്ട്, ഇക്കാന്റെ പെങ്ങളെത്തിയിട്ടുണ്ട്. അപ്പോൾ പെങ്ങൾ ഉമ്മ കിട്ടിയിട്ടില്ല ഇറങ്ങണം, അങ്ങനെ ഓൾക്കും കൊടുക്കാം. അപ്പോൾ ദാ ജുമാന ഉണ്ട് അവിടെ വീഡിയോ എടുക്കുന്നു. അതുപോലെ തന്നെ റാഷിന്റെ മാപ്പിളുണ്ട്. എല്ലാവരും കൂടി പള്ളിയിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഈ പള്ളി പോകാൻ നിൽക്കണ മുന്നേ ഞങ്ങളിവിടെ ചെറിയൊരു സങ്കടപരമായ കാര്യം കഴിഞ്ഞു പോയിട്ട് അതിന്റെ ഉള്ളിൽ റാഷിന്റെ മോന് ബാത്റൂമിൽ കുളിച്ചപ്പോൾ ഡാൻസ് കളിച്ചു തുള്ളിയിട്ടുണ്ടാവും. അപ്പോൾ അവന്റെ കാല് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു പോയി. അപ്പോൾ പിന്നെ ഭയങ്കര ആകാംക്ഷയോടെ ഉണ്ടായിരുന്ന ഒരു കുറച്ചങ്ങ് കുറഞ്ഞു കേട്ടോ എല്ലാ പരിപാടിയും. അപ്പോൾ ഓനും കൂടി ഇതിലൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ അതിനൊരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഓന്റെ കാൽമ മുറിയായി ഹോസ്പിറ്റലിലൊക്കെ പോയി കെട്ടിയിട്ട് പോകുന്നതേനു കേട്ടോ. അതുപോലെ ആ ഇക്കാന്റെ ചങ്ങായിമാരെത്തിയിട്ടുണ്ട്, ഇക്കാന്റെ അളിയന്, അതുപോലെ അളിയന്റെ അനിയന്, എല്ലാവരും ഞങ്ങളടുത്തുള്ള കാക്കു എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന കേട്ടോ. ഉച്ചക്ക് നമ്മളിന്ന് ബിരിയാണി മന്തി വെച്ചിട്ടുള്ളത് കേട്ടോ. അത് ഇക്കാന്റെ അനിയൻ കേട്ടോ, പിങ്ക് കളർ ഷർട്ട് ഇട്ടുള്ളത്. അതിന്റെ തൊട്ടടുത്ത് നിച്ചുമോൻ കേട്ടോ. നിച്ചുമോന്റെ ഫേവറേറ്റ് കേട്ടോ മന്തി. അപ്പോൾ ഓനത് അടിച്ച് മിന്നുന്ന കേട്ടോ. എന്താ മിന്നു എത്തിയിട്ടുണ്ട്. അല്ല പാത്തൂസും എന്നോട് വരാൻ പറയുന്ന കേട്ടോ, ചോറ് താ ഉമ്മ എന്ന് പറയുന്ന കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ചോറ് വേണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉമ്മ എല്ലാവരും ഉണ്ട്, ജസ്റ്റ് എല്ലാവരെയും ഒന്ന് കാണിച്ചെന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഇനി നമ്മളെ ഇന്നത്തെ ഭക്ഷണങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ട് മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, കുറച്ച് വേവങ്ങ് കൂടിയെന്ന് മാത്രമേ ഉള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, വെള്ളം അങ്ങ് ഇതായി പോവാൻ ഒന്ന് തുറന്ന് വെച്ചപ്പോൾ റെഡിയായിട്ടോ. എനിക്ക് ഉമ്മാന്റെ സ്പെഷ്യൽ ബിരിയാണി അതുണ്ടെങ്കിൽ പിന്നെ നമ്മളെ മന്തിയൊന്നും ആർക്കും വേണ്ടി വരില്ല. ഉമ്മാന്റെ ബിരിയാണി മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നിൽക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. ബർത്ത്ഡേന്റെ ഫംഗ്ഷൻ എന്നാണല്ലോ അത്. ഞങ്ങൾക്ക് റിച്ചിന്റെ കാലം അതിന്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ കേട്ടോ. ഇന്നാണ് ഇപ്പോൾ നമ്മളെ ഫിൽസിന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച്, എല്ലാവരും ഉണ്ടാകുമ്പോൾ മുറിച്ചുമ്പോഴല്ലേ രസം. അങ്ങനെ നമ്മൾ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും കേക്ക് എടുത്തോളി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും കൊടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫിലുവിനോട് കൊടുക്കാറിയാം. അപ്പോൾ ഫിലുവിന് ഓൾക്ക് കഴിക്കണ കാര്യം മാത്രം ഓൾക്ക് അറിയുള്ളൂ കേട്ടോ. കേക്കല്ലേ, കേക്ക് ഉണ്ടെങ്കിൽ കുട്ടികൾ കഴിക്കണതല്ലേ അറിയുള്ളൂ. അങ്ങനെ ഓള് കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ധൃതിയിൽ നിൽക്കുന്ന കേട്ടോ. ഓൾക്ക് സന്തോഷമായിട്ട് ഓള് ഫോണിലൊക്കെ ഇങ്ങനെ കാണുന്നതല്ലേ കുട്ടികൾ കേക്ക് മുറിച്ചണത് ഇതൊക്കെ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും എടുത്ത് കഴിക്കുന്ന കേട്ടോ.
ഈ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാനെന്നെല്ലാം പറഞ്ഞ് പാത്തുവിനോട് കേട്ടോ. അപ്പോൾ പാത്തുവിന് മുഖത്ത് തേക്കാൻ നിൽക്കുന്ന കേട്ടോ. പറഞ്ഞു കാരണം മുഖത്താക്കണ്ട, നമുക്ക് ഇനി കാത് കുത്താൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ കാത് കുത്തിയ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ, കാത് കുത്താൻ പോയതിൻ്റെ വീഡിയോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെ തന്നെയാണ് ഉൾപ്പെടുത്തിയത് ഞാൻ. അതുപോലെ അവനക്ക് ഗിഫ്റ്റെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. നിച്ചുകൂട്ടനും പാത്തൂസിനും എല്ലാവരും ഗിഫ്റ്റ് വാങ്ങിക്കുന്നു. അപ്പോൾ അതെല്ലാം കൊടുക്കുക. അപ്പോൾ അതാ പാച്ച് വന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാത്തൂസിൻ്റെ കൈമ നിറച്ച് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ക്രീമെല്ലാം കഴുകി വന്നിട്ട് കൊടുക്കാന്നെല്ലാം പറഞ്ഞ് ഞാൻ ഓളെ കഴുകാൻ കൊണ്ടുപോയപ്പോൾ ഇതാ നിച്ചുക്കുട്ടനും ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ പാത്തൂസിന് ധൃതിയായി, അത് തുറന്ന് നോക്കാൻ ധൃതിയായിട്ടുണ്ട് കേട്ടോ. ഓള് ഓരോ പാക്ക് നോക്കുന്ന കേട്ടോ. ഓള് ബർത്ത്ഡേ ഗേളായി തന്നെ ഇരിക്കുക കേട്ടോ. ഓള് മുഖത്തൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. ബർത്ത്ഡേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ കാണാൻ. അതിനെന്താ മിന്നു ഓൾക്ക് ഗിഫ്റ്റ് എടുത്തപ്പോൾ ഞാൻ ഓളോട് അവിടെ നിൽക്കൊരു ഫോട്ടോ എടുക്കട്ടെ എന്നാണ് നിർത്തിയതാണ്. അങ്ങനെ അതിന് ശേഷം ഇത് ആഫിക്കുട്ടി ഇതാ ഗിഫ്റ്റ് കൊടുക്കുന്നു കേട്ടോ, രണ്ടാൾക്കും കൂടി. അപ്പോൾ പാത്തൂസ് നോക്കുന്ന കണ്ടിട്ടോ, ഇതിലെന്താന്ന് ഓള് നോക്കുന്നത് കേട്ടോ. അതൊക്കെ ഇതിലെന്താ കവറിൽ നില്ല നിലക്കാണ് ഓള് നോക്കണം. എന്നിട്ട് അത് വാങ്ങിക്കാണ്ട് ആ അതിൽ വല്ല കനത്തിലുണ്ടോ നോക്കുന്ന കേട്ടോ കുഞ്ഞാ. അങ്ങനെ എല്ലാം അവിടെ വാങ്ങി വെച്ചിട്ടോ. അപ്പോൾ റാഷിദ് എല്ലാവർക്കും ഓരോ കട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കേക്കിൻ്റെ കൂടെ കട്ടനൊക്കെ. ഇത് മേമയും ഓളെ മേമ എൻ്റെ അനിയത്തിയും ഉമ്മയാണ് കേട്ടോ. അനിയത്തിയൊക്കെ നേരത്തെ വന്നപ്പോൾ തന്നെ ഡ്രസ്സെല്ലാം കൊണ്ടിട്ടാ വന്നിട്ടുണ്ടായിനോ നിച്ചുകുട്ടനെ കാണാൻ വന്നപ്പോൾ കേട്ടോ. അപ്പം അതിത്തെ പാൻറ്റെല്ലാം അന്നോന് ഇട്ടേനെ കേട്ടോ പാൻറ്റ്. അതേപോലെ ഉപ്പ വാങ്ങിയത്, എൻ്റെ ഇവിടുത്തെ ഇക്കാൻ്റെ ഉപ്പ വാങ്ങിയതും ഷർട്ടൊക്കെ ഓൻ ഇട്ടിട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് കവറും ഞാൻ അവിടെ ഇവലെ കൊണ്ട് കൊടുപ്പിച്ചതാട്ടോ. ഈ മുഫീദാൻ്റെ പിന്നെ ഓള് കൊടുത്തു. പിന്നെ ഉമ്മാനെ ഞാൻ പറഞ്ഞു ഉപ്പാൻ്റെ വാങ്ങി ഞാൻ കൊടുത്തുവിടാന്നാണ് കേട്ടോ. ഓല് രണ്ടാളും കൂടി ഒന്നാ വാങ്ങിനെ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ നിച്ചുകുട്ടൻ പൈസ കുറ്റിയൊക്കെ ഇതൊക്കെ എനിക്ക് കിട്ടിയതാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഇനി ഗിഫ്റ്റ് കിട്ടിയതൊക്കെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ പിന്നെ ഇടട്ടോ, അടുത്ത വീഡിയോ ആയിട്ട് ഇടണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.